എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Blasters ആരാധകർ ഞെട്ടാൻ കാത്തിരുന്നോളൂ, നിങ്ങളെ കാത്ത് ഒരു വമ്പൻ സൈനിങ് ആണ് കാത്തിരിക്കുന്നത്. ആശിഷ് നേഗിയാണ് ഇപ്പോൾ ഈ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സർപ്രൈസ് സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി ഉടൻ തന്നെ പുറത്തുവിടുമെന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. വിദേശ താരമാണോ ഇന്ത്യൻ താരമാണോ ഇതൊന്നും വ്യക്തമല്ല. വിദേശ താരമാവാൻ തന്നെയാണ് സാധ്യതകൾ നിലവിൽ നമ്മൾ കാണുന്നത്. എന്തായാലും ഇന്ന് രാത്രിയോടുകൂടിയോ അല്ലെങ്കിൽ നാളെയോ ബ്ലാസ്റ്റേഴ്സ് ഈ സൈനിങ് പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. എന്തായാലും നാളെയും കൂടി കഴിഞ്ഞാൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആവുകയാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ് ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെയോ ഉണ്ടാകുമെന്നാണ് ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഞെട്ടാൻ കാത്തിരുന്നോളൂ എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. എന്തായാലും ബിഗ് സൈനിങ് തന്നെയായിരിക്കുമെന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. എന്തായാലും ഒരു വിദേശ താരത്തെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ മുൻപുണ്ടായിരുന്നു. എന്നാൽ ആ വിദേശ താരം തന്നെയാണോ ഈ താരം എന്നതൊന്നും വ്യക്തമല്ല. എന്തായാലും ഒരു വമ്പൻ സൈനിങ് തന്നെയായിരിക്കും, സർപ്രൈസായി തന്നെയായിരിക്കും ഈ സൈനിങ് വരിക എന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. എന്തായാലും ഏത് താരമാണ് ആ താരം എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും നമ്മുടെ നായകനായ എഡ്രിയാൻ ലൂണയുടെ സൈനിങ് 2021-ൽ കേരള ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചത് അർദ്ധരാത്രി 12 മണി കഴിഞ്ഞിട്ടായിരുന്നു. അതുപോലുള്ളൊരു സൈനിങ് ആയിരിക്കുമോ ഈ സൈനിങ് എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. ഈ താരം ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ തലവര തന്നെ മാറ്റുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആ സർപ്രൈസ് സൈനിങ് ഇന്ന് രാത്രിയോട് കൂടിയോ അല്ലെങ്കിൽ നാളെയോ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കുമെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ആശിഷ് നേഗി പങ്കുവയ്ക്കുന്നത്.